ഹലോ, kilukkam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നോ, രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നല്ല തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഈ ഉമ്മറത്തൊരാളിരിപ്പുണ്ട് കേട്ടോ. രാവിലെ എക്സർസൈസും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി എന്താ പരിപാടി എന്ന് പറഞ്ഞുള്ള ഇരിപ്പാണേ നിങ്ങളാ കാണുന്നത്. എക്സർസൈസ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ സാർ തുടങ്ങുന്ന പരിപാടി ഒരു 7 മണി വരെയോളം നീളും. രാവിലെ ഒരു കട്ടനിലങ്ങ് തുടങ്ങാമെന്ന് കരുതി കാണും പാവം. ഞാൻ കട്ടനുമൊക്കെ കൊണ്ട് കൊടുത്ത് ഇത്തിരി നേരം മഴയൊക്കെ ആസ്വദിച്ച് പുള്ളിക്കാരൻ്റെ കൂടെ ഇരുന്നു. അപ്പോഴാ ഓർക്കുന്നത് ഇന്നത്തേക്ക് കറി വെക്കാൻ മീനില്ല. അതോർത്ത് അന്തം വിട്ട് കുന്തം വിഴുങ്ങി പണ്ടാരടങ്ങിയിരുന്നപ്പോഴാണ് നമ്മുടെ പരിസരം വീക്ഷിക്കുന്ന നമ്മുടെ വിജയമ്മ പറഞ്ഞത് നമ്മുടെ തൊടിയിൽ ഒരു സാധനം പൊട്ടിക്കാനുണ്ടെന്ന്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സാധനം മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം വാഴക്കൂമ്പ്. സാധാരണ ആരും ഇക്കാര്യത്തിൽ മെനക്കെടാറില്ല. എന്നാലും വിജയമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത് കേട്ടോ. തോരൻ വെക്കാനും വേറെ ഒരു സ്പെഷ്യൽ കറി വെക്കാനും വാഴച്ചുണ്ട് നമുക്ക് ബജ്ജി ഉണ്ടാക്കാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഇവനെപ്പോലെ ഇത്രയും എഫക്റ്റീവും ഇത്രയും ഗുണവുമുള്ള ഒരു പച്ചക്കറി വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വാളും പരിചയമൊക്കെ എടുത്തുള്ള കുത്തും വെട്ടിനും അവസാനം അവനതാ ഭൂമിയിലേക്ക് പതിച്ചിരിക്കുന്നു. നല്ല വെള്ളത്തിലേക്കാണ് വീണത്. നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലമാണ് മക്കളെ, പക്ഷേ ഭയങ്കര വെള്ളക്കെട്ടായി കിടക്കുക. കണ്ടമൊന്നുമല്ല, നമ്മുടെ പുരയിടം തന്നെ. എന്താണെന്നറിയത്തില്ല, ആ വെള്ളപ്പൊക്ക സമയം മുതൽ നമ്മുടെ ഇവിടെ മഴ പെയ്താൽ ചെറിയ തോതിൽ വെള്ളം നിൽക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കറിവേപ്പിൽ കുറേ പന്തൽ ചെയ്യുന്നു. അങ്ങനെ വിടാൻ പറ്റുമോ? കുറച്ചൊക്കെ ഇങ്ങ് വെട്ടിയെടുത്തിട്ട് അപ്പം നോക്കിയപ്പോഴുണ്ട് എൻ്റെ ഈശ്വരാ, എൻ്റെ ഒരു കരിയാപ്പ് ചരിഞ്ഞു കിടക്കുന്നു, വിടാൻ പറ്റുമോ? ഞാൻ ചെന്ന് ഒരു കയറൊക്കെ എടുത്ത് അങ്ങ് കെട്ടിവെച്ച്. അപ്പം നമുക്കിന്ന് കൂമ്പിൻ്റെ വിഭവം വിജയത്തെ കൊണ്ടുണ്ടാക്കിക്കും കേട്ടോ. വിജയത്തിൻ്റെ വൈറൽ വിഭവമാണ് കേട്ടോ. കൂമ്പൊക്കെ ഒരുക്കി റെഡിയാക്കുന്ന തകൃതി മേളത്തിലാണ് പുള്ളിക്കാരി. അതിനിടയ്ക്ക് പറയട്ടെ, കൂമ്പ് ധാരാളം ഗുണങ്ങളുള്ള സാധനമാണ്. അമ്മ നല്ല രീതിയിൽ വലിയ രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇന്ന് കൂമ്പ് നമ്മൾ തോരനല്ല വെക്കുന്നത് കേട്ടോ, നമ്മളൊരു റോസ്റ്റാണ് വെക്കുന്നത്. സാധാരണ നമ്മൾ കൂമ്പ് തോരൻ വെക്കാൻ ചെറുതായിട്ട് കൊത്തിപ്പൊടിക്കുകയല്ലേ, ഇതങ്ങനെയല്ല, ഇത്തിരി വലുതാക്കി വേണം കൊത്തി കൊത്തി എടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. സാറ് പറഞ്ഞു തരുന്നുണ്ട് ഓരോന്നോരോന്ന്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നീട് പൊടി ഐറ്റങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. പിന്നീട് പറയുന്നതാണ് എന്താണെന്ന് നമുക്ക് നോക്കാം സാർ എന്താ പറയുന്നതെന്ന്. കൂമ്പ്, പിന്നെ കറിവേപ്പില വേണം, നല്ല ചുമന്നുള്ളിയും വേണം. പിന്നെ മെയിനാണ് തേങ്ങാക്കൊത്ത്. ഇവനെ വറുത്ത് കോരി നമ്മൾ ആദ്യം ഇങ്ങ് എടുക്കണം. അതിനുശേഷം അതിലേക്ക് കടുവിട്ട് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് പിന്നീട് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി. ഈ ഉള്ളി വഴണ്ട് വരാൻ ഇച്ചിരി സമയമെടുക്കുമല്ലോ. എനിക്കറിഞ്ഞൂടാ, ഞാനിവിടെ കല്യാണം കഴിച്ച് വന്ന കാലം മുതൽ എൻ്റെ വിജയമ്മേ വിജയമ്മേ എന്ന് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. സ്നേഹത്തോടുള്ള വിളി കൊണ്ടാവും അമ്മ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പിന്നെ ചേച്ചിമാരും ഇടയ്ക്കൊക്കെ അങ്ങനെ തന്നെ വിളിക്കുന്നത്.
വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുത്ത് അതും ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് അതിലേക്കങ്ങ് കൊട്ടുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് നിറച്ചുണ്ടല്ലോ, ഇതിലിട്ട് ഇളക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്. ഇല്ല, ഒരാവി വന്നു കഴിഞ്ഞാൽ പുള്ളി അങ്ങ് തവിഞ്ഞു പോകുമെന്നേ. നമ്മൾ വിചാരിക്കുന്ന അത്ര ക്വാണ്ടിറ്റി ഒന്നും ഈ സാധനം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ടേസ്റ്റ് കൊണ്ട് മുഴുക്കറിവില്ല ഈ കറി വെച്ച് കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ആ ചട്ടി നിറച്ചുണ്ടായിരുന്ന സാധനമല്ലേ ഇപ്പോൾ ഇത്രയായത്. ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയാണെങ്കിലും എൻ്റെ പൊന്ന് സാറേ, ഇതിൻ്റെ രുചി ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണേ. എനിക്കിത് നല്ല കക്കാറച്ചി റോസ്റ്റിൻ്റെ ഫീലാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഘട്ടമായപ്പോഴത്തേക്കും പുള്ളിക്കാരി അതിൻ്റെ റെസിപ്പിയുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട് സൂപ്പറാണെന്നാണ് കാണിച്ചത്. പിന്നീട് ഇന്ന് മീനില്ലല്ലോ, ഇരുന്ന ഉണക്കമീൻ എടുത്ത് വറുത്തൊരു പച്ചക്കറിയും വെച്ച്. ഈ ഉണക്കമീൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നീടൊരു വീഡിയോയിൽ എങ്ങനെയാണ് ഈ ഉണക്കമീൻ നമ്മൾ തയ്യാറാക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടിടാം. അത് കഴിഞ്ഞ് ഞാൻ കടയിലേക്കങ്ങ് പോയി. വൈകുന്നേരം തിരിച്ചു വന്നപ്പോഴും നല്ല തകൃതി മഴ തന്നെയാണ് കേട്ടോ. ഇന്ന് ഇത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളായിരുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചേക്കണേ. Okay, bye bye.